നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ special news. C W C chairperson advocate Shaniba ബീഗത്തിന് സ്വീകരണവും ഉപഹാര സമർപ്പണവും നൽകി ആദരിച്ചു. സംസ്ഥാന ലഹരി വർജന സമിതിയുടെ നേതൃത്വത്തിൽ സോഷ്യൽ രംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയതിനാണ് അഡ്വക്കേറ്റ് ഷാനിബ ബീഗത്തിന് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് സ്വീകരണം നൽകിയത്. അൻപത് സമിതികളുടെ അൻപത് ഉപഹാരവും നൽകിയാണ് ഷാനിബ ബീഗത്തെ ആദരിച്ചത്.
എന്റെ പിതാവ് രണ്ട് വർഷം മുന്നെയാണ് മരിച്ചുപോയത്, രണ്ട് വർഷമാകുന്നു. എന്റെ എന്നെ എൻ- കുട്ടിക്കാലം മുതൽ എന്നെ പഠിപ്പിച്ച പാഠങ്ങൾ എന്ന് പറയുന്നത് നല്ല കുട്ടിയായിരിക്കണം, നന്നായി പെരുമാറണം, എല്ലാവരോടും ഏഹ്, സ്നേഹത്തോടെ പെരുമാറണം, ആർക്കും എന്ത് സഹായവും ചെയ്തു കൊടുക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യണം, എപ്പോഴും അന്തസ് എന്ന് പറയുന്നതും ആ ഏഹ്, എപ്പോഴും സഹാനുഭൂതി എന്ന് പറയുന്നതും ഉണ്ടായിരിക്കണം. ഇത് മാത്രം മതി ദൈവത്തിന്റെ അടുക്കലേക്ക് എത്താൻ, വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് എന്റെ പിതാവിന്റെ കാൽക്കൽ ഞാൻ ഈ എല്ലാ ഇതും സമർപ്പിക്കുന്നു. അതുപോലെ എന്റെ കുടുംബത്തിൽ എന്റെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയ്ക്ക് ഏറ്റവും ജെന്റിൽമാനെ കണ്ടിട്ടുള്ള എന്റെ കൊച്ചാപ്പന്റെ, പുള്ളി ദുബായിലാണ്. എന്റെ ഒരു രണ്ട് മൂന്ന് വയസ്സിന് മൂത്തതാണ് എന്ന് ഇത്രയും നല്ലൊരു ജെന്റിൽമാനെ കണ്ടിട്ടില്ല. അദ്ദേഹമാണ് എന്റെ ഗുരു, അദ്ദേഹമാണ് എന്റെ മോഡൽ. അദ്ദേഹം സലീം എന്നാണ് പേര്. എനിക്ക് ഇപ്പോ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഇടും, യേശുവിനെ കുറിച്ചൊരു പാട്ട് പാടിയിട്ടുണ്ട് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പാട്ടുണ്ട്, ചിറകുകൾ വീശി എത്ര ഉയരെ പറന്നാലും ആ, എന്താ തിരിച്ച് നമ്മുടെ നമ്മുടെ എല്ലാവരുമായിട്ടുള്ള ഒരു ഒരു ഇതിനകത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ആ, ഉം, അപ്പോ അങ്ങനത്തെ ആ കൊച്ചാപ്പയാണ് എന്റെ ഗുരു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഞാനിത് സമർപ്പിക്കുന്നു എന്റെ.
വനിതാ ശിശു വികസന ഓഫീസർ ശ്രീമതി ഹരിത വി കുമാർ I A S ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സംസ്ഥാന ന്യൂനപക്ഷ commission chairman advocate A A Rasheed മുഖ്യ അതിഥിയായിരുന്നു. Freedom fifty vice chairman Pirappancode Shyamkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ലഹരി വർജന സമിതി സെക്രട്ടറി റസൽ സബർമതി സ്വാഗതവും ഷാജി നന്ദിയും പറഞ്ഞു. നിംസ് എം ഡി ഫൈസൽ ഖാൻ, കവി കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ, ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കരമന ജയൻ, സിനിമാ സീരിയൽ താരങ്ങളായ ജിജ സുരേന്ദ്രൻ, വഞ്ചിയൂർ പ്രവീൺ, ശാന്തിഗിരി ആശ്രമം സ്വാമി ജയപ്രിയ ജ്ഞാന തപസ്വി, C G S director Robert Sam, Guruvayurappan associates Anil Guruvayur, K D O chairman Naushad Thottunkara, freedom fifty vice chairman Pirappancode Shyamkumar തുടങ്ങിയവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് അഡ്വക്കേറ്റ് ഷാനിബ ബീഗം സ്വീകരണത്തിന് മറുപടി പ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പത്ത് കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു.